ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിൻ്റെയൊക്കെ സ്വഭാവം ഇങ്ങനെ തന്നെ വരുമെന്ന് കരുതി തന്നെയാടാ ഞാൻ അനുപമയുടെ പേരിൽ ആ കടയാക്കിയതെന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണേ, എന്തായാലും ദാസങ്ങൾ എന്നെ സഹായിക്കണേ. ഇല്ലടാ, സഹായിക്കില്ല. നീ നിന്റെ അമ്മയുടെ വാക്കുകൾ കേട്ട് നീ ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോൾ ആലോചിക്കണമായിരുന്നു. നീയും നിന്റെ അമ്മയും ഇനി അനുപമയുടെ കാല് പിടിക്കേണ്ട അവസ്ഥ വരും. ഏയ്, അങ്ങനെയൊന്നും ഞങ്ങൾ ഒരിക്കലും ചെയ്യില്ല എന്നിങ്ങനെ ഇന്ദ്രൻ പറഞ്ഞ ഉടനെ തന്നെ, ഇത് തന്നെയാണ് നിന്റെ ഏറ്റവും വലിയ പ്രശ്നം. നീ അനുപമയുടെ കാല് പിടിക്കേണ്ട അവസ്ഥയാണ് നിന്റെ അമ്മ നിന്നെ കൊണ്ട് എത്തിക്കുന്നത്, ആ തള്ള എത്തിക്കുന്നത്. പക്ഷെ അത് നീ മനസ്സിലാക്കും. ഇനി നീ ഒരു കാര്യം കൂടി ഓർത്തോ, മരിക്കാൻ പോലും ചാകാൻ പോലും നിങ്ങൾക്ക് പറ്റാത്ത ആ അവസ്ഥയിലോട്ട് നിന്റെ അമ്മ നിന്നെ എത്തിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇന്ദ്രനെ ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ലതികയെ ലംബോദരനെയാണ് കാണിക്കുന്നത്. അവർ ചീരു ചായ ഇട്ട് തന്നിരിക്കുകയാണ്. അങ്ങനെ ചായ ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ ലതിക ചോദിക്കുകയാണ്, മോളെ നീ എന്നാ അങ്ങോട്ടേക്ക് വരുന്നത്? നീ എന്തായാലും ഇനി പഞ്ചരത്നത്തിലോട്ട് പോണ്ട, ഇനിയിപ്പോൾ ഡെലിവറി ഇവിടെയൊക്കെയല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ലംബോദരനും അത് ശരിയാണ്, ഇവിടെയല്ലേ, അതുകൊണ്ട് നീ അങ്ങോട്ടേക്ക് പോണ്ട, അപ്പോൾ നീ അങ്ങ് ഞങ്ങളുടെ വീട്ടിലോട്ട് പോരുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അച്ഛൻ എന്താ പറയുന്നത് അതിനനുസരിച്ച് തീരുമാനം പറയാം എന്നിങ്ങനെ ചിരു പറയാം കേട്ടോ. അത് കേൾക്കുന്ന ലംബോദരൻ പറയണേ, അതെന്താ നിനക്ക് വിനയനോട് ഇഷ്ടം താല്പര്യമൊന്നുമില്ലേ? അത് കേട്ട ഉടനെ തന്നെ ലതിക പറയണേ, എന്താ ഏട്ടാ ഈ പറയുന്നത്? അവൾക്ക് ഇഷ്ടമില്ല എന്നാണ് പറഞ്ഞതിനർത്ഥം? അങ്ങനെയല്ലല്ലോ അവൾ പറയുന്നത്, അവൾ പറഞ്ഞത് എന്താ എന്ന് ചോദിക്കാനായിട്ടാ. അപ്പോഴാണ് ഇങ്ങനെ രഘു കയറി വരുന്നത്. രഘുവിനെ കാണുന്ന ചീരി ചോദിക്കാൻ, രഘു ഏട്ടാ ചായ എടുക്കണം? ആ എടുത്തോ, ഇട്ടതുണ്ടെങ്കിൽ തന്നേക്കെന്ന് പറയാനായിട്ടാ. ഇതേ സമയം അല്ല ചീരുവിൻ്റെ കാറ്റ് അങ്ങോട്ടേക്ക് ആഞ്ഞടിക്കുന്നുണ്ടോ എന്നിങ്ങനെ ചീരുവിനെ കുറിച്ച് രഘു ചോദിച്ച ഉടനെ തന്നെ ലതിക പറയണ, ആ അവളവളുടെ അച്ഛൻ്റെ സമ്മതം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോഴും ഇല്ലല്ലേ, കുറച്ചും കൂടി കഴിയേണ്ടി വരില്ലേ, കുറച്ചും കൂടി കാത്തിരിക്കണല്ലേ, തീർച്ചയായും അത് വേണമെന്നേ ലതിക പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ സുശീലയെ ഇന്ദ്രനെയാണ് കാണിക്കുന്നത്. ആ തള്ള വന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇപ്പോഴല്ലേ മനസ്സിലായത്. അപ്പോൾ ആ തള്ള ഇതായിരുന്നു സൂചന തന്നത് അല്ലേ. അപ്പോൾ അവൾ രണ്ടും കെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ആ തള്ള. ഞമ്മ അപ്പോൾ ഇത് കേട്ടോണ്ട് തന്നെ ഇന്ദ്രൻ പറയും, എന്തിനാ അമ്മ ആ ഭാനു അമ്മയെ എവിടെയിട്ട് കയറ്റിയത്, ആ തള്ളയെ കയറ്റണ്ടില്ലായിരുന്നു എന്നിങ്ങനെ പറഞ്ഞിടുന്നത് സുശീല പറയാം, അതിന് എനിക്കറിയാടാ ആ തള്ള ഇതിനു വേണ്ടിയാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന്, ഏഷണി കൂട്ടാനാണ്. ആ അത് തന്നെയാണ് അമ്മ പ്രശ്നം, അവൾക്ക് ഇത്രയും ധൈര്യം കരുത്തൊക്കെ കിട്ടുന്നത് ഈ ഭാനുമ്മയിൽ നിന്നാണ്, ഭാനുമ്മ ഉള്ളത് കൊണ്ടാണ് അതൊക്കെ കിട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാനിട്ടാ. എന്തായാലും എൻ്റെ കട ഞാൻ അവൾക്ക് വിട്ടുകൊടുക്കില്ല, അതൊരിക്കലും വിട്ടുകൊടുക്കാനില്ല. ആ കട വിട്ടുകൊടുത്ത പിന്നെ ഇന്ദ്രൻ മരിച്ചു എന്നാ അതിനെ അർത്ഥം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ എന്താണ് ഇനിയിപ്പോൾ ഇത് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ഇന്ദ്രൻ പറയണത് ശരിയാണ് അമ്മ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഉടൻ തന്നെ സുശീല പറയും, ഒന്നും ചെയ്യാനില്ല, ഇതിൻ്റെ പിറകിലൊക്കെ കളിക്കുന്ന ആ രവിയാണ്, ആ രവിയാണ് അവളെ ഇങ്ങനെ ഇറക്കി വിടുന്നത്, ഇളക്കി വിടുന്നത്. അത് കേട്ട ഉടൻ തന്നെ എന്താ അമ്മ അങ്ങനെ പറയാം, അതെ അവൻ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്, അവൻ്റെ കുടുംബജീവിതം നമുക്കും അതുപോലെ തകർക്കണം, അവൻ്റെ സ്വസ്ഥതയെ നമുക്ക് കളയണം, അത് നമുക്ക് അങ്ങ് ചെയ്യാം, നീ വാടാ എന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ കേട്ടാ. ഇതേ സമയം പിന്നീട് രവിയാണ് കാണിക്കുന്നത്. രവി പുറത്തോട്ട് പോകാൻ ഒരുങ്ങുക. അപ്പോൾ ഹർഷ അവിടെയുണ്ട്. ഹർഷയെ കണ്ടിട്ട് രവി മിണ്ടുന്നില്ല. അങ്ങനെ ആ രവി പുറത്തോട്ട് ഇറങ്ങുന്നോടെ തന്നെ ഹർഷ ചോദിക്കണേ, എന്താ നിങ്ങളന്ന് അവിടെ നിന്നേ എന്ന് പറയണേട്ടാ. അത് കേട്ട ഉടൻ തന്നെ എന്താ എന്താണാവോ, അല്ല നിങ്ങളെന്താ ഇന്ന് അവളുടെ അടുത്തോട്ട് പോകാനുള്ള തീരുമാനമാണോ? അതിപ്പോൾ നിന്നോട് ഞാൻ പറയണമെന്നുണ്ടോ? എനിക്ക് നിന്നോട് പറഞ്ഞിട്ടേ പോകാൻ പാടുള്ളൂ എന്നാണോ? അത് കേൾക്കുന്ന ഹർഷയൊന്ന് ഞെട്ടുന്നു കേട്ടോ. എന്നിട്ട് രവി പറയണേ, എൻ്റെ ജീവിതം അതെങ്ങനെയാവണം എങ്ങനെ ആവണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ഞാൻ എൻ്റെ ആളുകളെ കാണണം, എങ്ങനെ ആരെ കാണണ്ട ആരെ കാണണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ നീയല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇറങ്ങുന്ന സമയത്താണ് കേട്ടോ അങ്ങോട്ടേക്ക് ഇന്ദ്രൻ സുശീലയും വരുന്നത്. അത് കണ്ട ഉടൻ തന്നെ രവി ചോദിക്കണേ, ഇന്ന് ആർക്ക് നേരെയാണ് നിങ്ങൾ ആയുധം എടുക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്? ദേ ഈ രവിയേട്ടാ എനിക്ക് ദേഷ്യം പിടിക്കുന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ഇങ്ങനെ കയറി വരികയാണ് കേട്ടോ ഇവര്. ഇവരെ കണ്ടോടെ തന്നെ ആഹാ നിങ്ങൾ ഇന്നലെ ഇപ്പം ഞാൻ അനുപമയുടെ വീട്ടിൽ ഞാനന്ന് അവിടെ ചെന്ന് വന്നപ്പോൾ എടോ താനൊരാണായിട്ട് എന്തിനാണ് ഞങ്ങളുടെ അടുത്തോട്ട് വന്നിരിക്കുന്നതെന്ന് ഇന്ദ്രനോട് ചോദിക്കുമ്പോൾ അതിന് ഞാൻ നിൻ്റെ ഭാര്യയെ കാണാൻ വേണ്ടി വന്നതല്ല, നിന്നൊരു കാര്യം ചോദിക്കാനാണ് വന്നത്. നീ എന്തിനാ എൻ്റെ ഭാര്യയ്ക്ക് ഓരോന്നും പറഞ്ഞു കൊടുക്കുന്നതെന്ന് പറയണ്ട. ഇത് കേട്ട ഉടൻ തന്നെ രവിക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. രവി പറയണേ, അതെ നിങ്ങളുടെ സ്വഭാവം എനിക്കില്ല എന്ന് പറയട്ടെ, നിങ്ങൾക്ക് കുടുംബം തകർക്കലും കൂട ഗൂഢാലോചന നടത്തലൊക്കെയല്ലേ നിങ്ങളുടെ പ്രവൃത്തി. അത് കേട്ട ഉടൻ തന്നെ സുശീല പറയണേ, ഞാനൊരു കാര്യം പറയട്ടെ രവി, നീ ഒറ്റൊരു തന്നെയല്ലേ അനുപമക്ക് ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അനുപമ ഇപ്പം ഞങ്ങളുടെ വീട്ടിലോട്ടും ഈ കടയിലോട്ടൊക്കെ വന്നത് നീ ഒറ്റൊരുത്തിയല്ലേ എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അനുപമ ഒരു കൊടുങ്കാറ്റാണ്. ആ കൊടുങ്കാറ്റ് ഈ ദിശക്കനുസരിച്ച് ആഞ്ഞടിച്ചും കൊണ്ടിരിക്കും, അതിനാരെ ഇളക്കി വിടൊന്നും വേണ്ട. പിന്നെ നീ ഇപ്പോൾ ആണായിട്ട് എൻ്റെ മുന്നിൽ വന്നല്ലോ, അത് തന്നെ വലിയൊരു മിടുക്ക്. അപ്പോൾ ഉടൻ തന്നെ ഞാനൊരു ആണ് തന്നെയാടാ, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തോട്ട് നീ വരരുത്. അപ്പോൾ സുശീല പറയുന്നത് ശരിയാണ്, ഈ ഭർത്താവ് ഒഴിവാക്കിയൊരു പെണ്ണിൻ്റെ അടുത്തോട്ട് നീ എന്തിനാ പോകുന്നത്? അപ്പോൾ നിങ്ങളുടെ മകന് ഈ ഭർത്താവും ഭാര്യയും സുഖമായി ജീവിക്കുന്നതിൽ വന്ന് നുഴഞ്ഞു കയറുന്നത് നല്ല പ്രവൃത്തിയാണോന്ന് ചോദിക്കുമ്പോൾ സുശീല ഒന്ന് ഞെട്ടുന്നു കേട്ടോ. എന്തായാലും ആ സമയം അവിടെ നിന്ന് രവി അങ്ങ് പോവാണ്. അപ്പോൾ ഹർഷയാണെങ്കിൽ വാ ഇന്ദ്ര എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചും കൊണ്ട് വിളിച്ച് കയറ്റി. അപ്പോൾ പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ നിനക്ക് ഞാനിവിടെ നിന്ന് പോകേണ്ടി വരുമല്ലോ എന്ന് രവിയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രവി അങ്ങ് പോവാണ്. പിന്നീട് ഇങ്ങനെ വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുമ്പോൾ കൊടുക്കാണ് സുശീല, കുടിക്കുന്ന കുടിക്കാണ്, ആർത്തിയോട് കൂടി കുടിക്കാണ്. എന്നാൽ ഇന്ദ്രന് മനസ്സമാധാനം കിട്ടുന്നില്ല. എന്നിട്ട് സുശീല പറയണ, ഹർഷ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒരു നിവൃത്തിയില്ല, അനുപമയെ ഒന്ന് ഒതുക്കി നിർത്തണം. അപ്പോൾ ഇന്ദ്രൻ പറയണ, അവളെന്ന് കടയിലോട്ട് വന്ന ആ ഒരു വരവ് കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അവളെ ഈ രവി തന്നെയാണ് ഇറക്കി വിട്ടി ഇളക്കി വിട്ടിരിക്കുന്നത്, അത് സത്യമുള്ള കാര്യമാണ്. അവള് അങ്ങനെ ഒറ്റയ്ക്ക് എൻ്റെ അടുത്തോട്ട് വരില്ല. കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ അവളെ വേണ്ടെന്ന് വെച്ച് നിൽക്കുന്ന സമയത്തോ അവളെനിക്കൊരു പണത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ അവളെനിക്ക് ഒപ്പിട്ട് തന്നു. എന്നാൽ ഇവിടെ ഇപ്പോൾ ഉണ്ടായത് ഇന്ന് അങ്ങനെയല്ല, അവൾ തനിയാണ് വന്നത്. അതുകൊണ്ട് ഒച്ച എടുത്താലും ഒച്ച എടുത്തില്ലെങ്കിലും മാനക്കേട് എനിക്കാണ് വരിക, അതുകൊണ്ട് ഞാൻ ഒച്ച എടുക്കാതിരുന്നത്. അപ്പോൾ ഈ ഒറ്റയ്ക്ക് വരാനുള്ള കരുത്തൊക്കെ കൊടുത്തത് ഈ രവി തന്നെയാണ്. അല്ലായിരുന്നെങ്കിൽ അവളുടെ അച്ഛനോ രഘുവിനെയൊക്കെ കൂട്ടിയിട്ട് അവൾ വരത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഹർഷ പറയണ അതിനൊരു പ്രതിവിധിയുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഇതിന് മുന്നേ സുശീലയോട് പറയുന്നുണ്ട്, സുശീല പറയുന്നുണ്ട് കേട്ടോ ഇന്ദ്രനോട്, നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതാണ് ആ കട അവളുടെ പേരിൽ നിന്ന് എൻ്റെ നിൻ്റെ പേരിലോട്ട് മാറ്റാമെന്ന്, നീ ചെയ്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ സമയം ഹർഷ പറയണ ഒരു പ്രതിവിധി, ഒറ്റ പ്രതിവിധിയുള്ള, അതായത് മാഷിനെ ചെന്ന് കാണുക, മാഷിനോട് പറയാ ഭർത്താവ് ഉപേക്ഷിച്ച ഒരു പെണ്ണ് ഇനിയിപ്പോൾ അസഭ്യ വാക്കുകൾ പറയാൻ ഒരുങ്ങുന്നുണ്ട്, അവള് ഇനിയിപ്പോൾ ഉണ്ടാക്കാൻ ഒരുങ്ങുന്നുണ്ട്, രവിയുമായി ഒരു കൂടിച്ചേരലോ കൂടിക്കാഴ്ചയോ അങ്ങനെ പലതും അങ്ങ് പറഞ്ഞ് അപവാദം പറഞ്ഞുണ്ടാക്കുക എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഇന്ദ്രനും സുശീലയും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ദ്രന് ഇത് ഉൾക്കൊള്ളാനും കഴിയുന്നില്ല. അങ്ങനെ ഇന്ദ്രനോട് എങ്ങനെയുണ്ട്, അത് നല്ല ഐഡിയ തന്നെ എന്നിങ്ങനെ സുശീല പറയുമ്പോൾ ഇന്ദ്രൻ പറയണേ, ഇനി എനിക്ക് അങ്ങേരുടെ മുന്നിൽ പോയി നിൽക്കാൻ കഴിയില്ല, അയാളുടെ മുന്നിൽ പോയി നിൽക്കുന്ന അവസ്ഥ ആലോചിച്ച് എനിക്ക് തന്നെ എനിക്ക് തന്നെ പേടിയാവുന്നു എന്ന് പറഞ്ഞിട്ട് പറയാണ്, എന്തായാലും എൻ്റെ ഒരു ഗതികേട്, മനുഷ്യന് മനസ്സമാധാനം ഇല്ലാതായി പോയി എന്നിങ്ങനെ ഇന്ദ്രൻ പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ പ്രതിഭയാണ് കാണിക്കുന്നത്. പ്രതിഭയുടെ വീട്ടിലോട്ട് സത്യം വന്നിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പ്രതിഭയുടെ അമ്മ മോളെ സത്യനെന്താ വണ്ടിയുമായി വന്നിരിക്കുക. അപ്പോൾ കുഞ്ഞമ്മ പറയണേ, എന്തായാലും ഹണിമൂണിന് പോവല്ലേ സത്യ, നീ ഇങ്ങോട്ട് ഇരിക്കുക, നേരത്തെ വന്നപ്പോൾ കുഞ്ഞമ്മയെ കണ്ടില്ലല്ലോ, അങ്കിളും കുഞ്ഞമ്മയും ഒക്കെ ഇവിടെ ഇല്ലയെന്നാണ് പറഞ്ഞത്, നിങ്ങളെന്താ ബാങ്ക് ആവശ്യത്തിന് എന്തിനാ പോയിരിക്കുക? അപ്പോൾ കുഞ്ഞമ്മ പറയണേ, എടാ എനിക്കൊരു രണ്ട് ലക്ഷം രൂപയുടെ ആവശ്യമാണ്, നിങ്ങളൊക്കെ അങ്ങ് സഹായിച്ചാൽ എനിക്ക് തീർച്ചയായും ആ സഹായം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ വീട്ടിൽ പോയി നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ കുഞ്ഞമ്മേ മുരുകനെ പേടിച്ചിങ്ങനെ പേടിച്ചു ഓടൊന്നും വേണ്ട, അവൻ്റെ പേരിലൊരു കേസ് കൊടുത്താൽ പോരെ, അവൻ്റെ പേരിൽ കേസ് കൊടുത്താൽ പോലീസുകാർ പോലും അവനെ പേടിക്കുന്ന സമയത്ത് അവൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ട് എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ കുഞ്ഞമ്മ പറയണം കേട്ടാ. അങ്ങനെ കുഞ്ഞമ്മയുടെ ഈ വാക്കുകൾ ഇങ്ങനെ കേൾക്കുമ്പോൾ ഇങ്ങനെ സത്യനാണെങ്കിൽ എന്തായാലും വിഷമിക്കണ്ട. അപ്പോൾ ഇങ്ങനെ പ്രതിഭയുടെ അമ്മ പറയും, ഞാനൊരു ഗ്ലാസ് വെള്ളം എടുക്കാം, ആൻറ്റിക്ക് നേരത്തെ ഞാൻ വെള്ളം കുടിക്കാത്തതിൻ്റെ സമാധാനക്കേടാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തോ എന്ന് പറയണ്ട. അപ്പോഴേക്കും പ്രതിഭ ഇറങ്ങി വന്ന് അങ്ങനെ പ്രതിഭ അങ്ങനെ ബാഗൊക്കെ എടുത്തിട്ടാണല്ലോ വരുന്നത്, ഹാൻഡ് ബാഗ്. അപ്പോൾ അത് സത്യനെടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇനി പോവാ എന്നൊക്കെ പറയണേ. അപ്പോൾ ഉടൻ തന്നെ പ്രതിഭയുടെ അച്ഛൻ പറയണ, ആ സമയം വൈകിക്കണ്ട, നിങ്ങൾ പെട്ടെന്ന് ഇറങ്ങിക്കോളൂ എന്നൊക്കെ പറഞ്ഞാൽ അവർ വണ്ടിയിൽ കയറി യാത്രയാവണം കേട്ടോ. പ്രതിഭയുടെ മുഖത്ത് വലിയൊരു പുഞ്ചിരി തന്നെയുണ്ട്. അപ്പോൾ പ്രതിഭയുടെ അച്ഛൻ ചോദിക്കുന്നത് എങ്ങനെയാണ്, എത്ര ദിവസത്തെ ടൂറാണിത്? മൂന്ന് ദിവസമാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്, ഇനി പോയതിന് അനുസരിച്ചിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സത്യൻ അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് പ്രതിഭയുടെ അച്ഛനെയാണ് കാണിക്കുന്നത്. പ്രതിഭയുടെ അച്ഛൻ ഇങ്ങനെ ഒരു വഴിവക്കിൽ ഇങ്ങനെ രവിയും കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ രവിയുടെ കൂടെ രാഹുലും ഉണ്ട്. അപ്പോൾ ആ എത്തിയോ അങ്കിള് എന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ ഇതുവരെ രാഹുലിനോടൊന്നും സംസാരിച്ചിട്ടില്ല, അതുകൊണ്ട് അങ്കിള് വന്നിട്ട് സംസാരിക്കാമെന്ന് കരുതിയിട്ടാണ്. അങ്ങനെ രാഹുൽ അങ്ങ് കണ്ട ഉടൻ തന്നെ എന്താന്നുള്ള ഭാവത്തിൽ നോക്കുമ്പോൾ നിൻ്റെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ ആയി, പക്ഷേ എന്തായാലും സച്ചി സാറിൻ്റെ മകളും നീയുമായി ഇനിയൊരു ഡിവേഴ്സ് പാടില്ല, നിങ്ങൾ ഒത്തൊരുമിച്ച് പോവുകയാണ് നല്ലത്. കാരണം വിവാഹത്തിന് മുന്നേ എല്ലാവർക്കും ഒരു ബന്ധമൊക്കെ ഉണ്ടാവും, അത് നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇപ്പൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ വിവാഹം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഒരു ബന്ധം ഉണ്ടാവില്ല, അതാണ് വേണ്ടത്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ രാഹുൽ പറയുന്നത്, അപ്പോൾ ഇതെല്ലാവരോടും പാടി നടക്കുകയാണോ എന്നിങ്ങനെ പറയുമ്പോൾ അയ്യോ സച്ചി സാറും കുടുംബം അങ്ങനെ ആരോടും ഒന്നും തന്നെ പാടി നടക്കുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ അവിടെ രവി പറയണേ, ഞങ്ങളെല്ലാവരും കൂടി നടത്തിയ ഒരു വിവാഹമാണ്, എന്തായാലും ഈ വിവാഹം നടത്തി തന്നത് ഞങ്ങളാണല്ലോ, അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു ബന്ധം ഉടഞ്ഞു പോകുന്ന നല്ല വിഷമമുണ്ട്, നീ എന്തെങ്കിലും പറഞ്ഞിട്ട് മൃദുലയെ ഒഴിവാക്കാൻ നോക്കി എന്നിങ്ങനെ രവി പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഉടൻ തന്നെ രാഹുൽ പറയണ, അവൾ എന്ത് പറഞ്ഞാലും ഒഴിവാകത്തില്ല എന്ന് പറയുന്ന ആ ഒരു സീനിലായിട്ട് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.